നവംബർ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക രംഗത്തെ പ്രവർത്തനം കൊണ്ടും വളരെ ശ്രദ്ധേയമായ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെയും ഉദിനൂർ സാംസ്കാരിക പ്രവർത്തകരുടെ മനസ്സിൽ, ഹൃദയത്തിൽ എന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ഒരു ഗ്രാമമാണ്. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പും കലോത്സവങ്ങളായാലും വൈവിധ്യമാർന്ന സാംസ്കാരിക പരിപാടികളായാലും വളരെ ശ്രദ്ധേയവും വർദ്ധിത ജനപങ്കാളിത്തം ഉറപ്പുവരുത്തിക്കൊണ്ട് മാതൃകാപരമായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള അനുഭവ സമ്പത്തും കാര്യഗ്രാഹ്യവുമായിട്ടാണ് ഈ പ്രദേശത്തുകാർ ഈ കലോത്സവത്തെ വരവേൽക്കാൻ സന്നദ്ധരായിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ എസ് എൻ സരിത, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം സുമേഷ്, കെ അനിൽകുമാർ, പടന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷറ, മെമ്പർമാരായ P P Kunhikrishnan, P V Anilkumar, T Vijayalakshmi, school principal P V Leena, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി മധുസൂദനൻ സ്വാഗതവും school P T A president V V Sureshan നന്ദിയും പറഞ്ഞു. ഏഴ് സബ് ജില്ലകളിൽ നിന്നായി ആറായിരത്തോളം വിദ്യാർത്ഥികൾ ആറ് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ പങ്കെടുക്കും. പതിനഞ്ച് വേദികളിലായാണ് മത്സരം നടക്കുക. എം എൽ എ എം രാജഗോപാലൻ ചെയർമാനും കാസർഗോഡ് D D E T V Madhusoodanan general കൺവീനറും കാഞ്ഞങ്ങാട് DEO K Aravindakshan ട്രഷററുമായി സംഘാടക സമിതി രൂപീകരിച്ചു.